ഹലോ ഗൈസ്, അപ്പോൾ ഞാനിവിടെ മീൻ നന്നാക്കാണേ. മീൻ എന്ന് പറയുമ്പോൾ എന്ത് മീനാണെന്നറിയോ? കുഞ്ഞു മാന്തൾ കേട്ടോ. കാണിച്ചുതരാം. ഇതാണ് കേട്ടോ മാന്തൾ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ കുടുത്ത വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മാന്തളാണ് നന്നാക്കിക്കൊണ്ടിരിക്കണേ ഞാനിവിടെ. അപ്പോൾ മാന്തളാണ് വാങ്ങിച്ചിരിക്കണത് കറി വയ്ക്കാൻ. സമയം ഇപ്പോൾ ഒരുപാടായിട്ടാണ്. ഞങ്ങളിപ്പോൾ ടൗണിലേക്ക് മാർക്കറ്റിൽ നിന്ന് മീൻ മേടിച്ചിട്ട് വരുന്നത്. ഈ മീനൊന്നും ഇവിടെ അങ്ങനെ വരാറില്ല, ഞങ്ങളുടെ ഭാഗങ്ങളിലേക്കൊന്നും അങ്ങനെ ഈ മീൻ വരാറില്ല കേട്ടാ. അത് മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില സമയങ്ങൾ കിട്ടും. പക്ഷെ ഞങ്ങളുടെ കുന്നംകുളത്ത് ഡെയിലി വരുന്ന മീനാട്ടാ. കുന്നംകുളത്ത് ഡെയിലി മീൻ വരും. ഡെയിലി എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒരുവിധമുള്ള ദിവസങ്ങളിലൊക്കെ ഈ മാന്തൽ, കുഞ്ഞു മാന്തൽ വരും. ഇവിടെ മാന്തൽ എന്ന് പറഞ്ഞിട്ട് കിട്ടണത് പട്ടത്തിയാട്ടാ. ഈ മാന്തളിന് വലിയൊരു കഥ ഉണ്ട് കേട്ടോ. ഈ മാന്തളെന്ന് വെച്ചാൽ എനിക്ക് ഫേവറേറ്റ് മീനാണ്. ഞാനെന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ മീൻ കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ഇത് ഞങ്ങളുടെ കുന്നംകുളത്ത് ഒരുവിധമുള്ള സമയങ്ങളിലൊക്കെ വരുന്നതാണല്ലോ. ഞാൻ വീട്ടിലേക്ക് അങ്ങനെ പോവാറില്ല. വീട്ടിലേക്ക് അങ്ങനെ പോകാറില്ല എന്ന് വെച്ചാൽ ഞാൻ ഓണത്തിന് നാളെ സംസാരിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് ചോദിച്ചു, എന്തപ്പം നീ അങ്ങനെ വീഡിയോയിൽ പറഞ്ഞേക്കണേ. പക്ഷേ ഓണത്തിൻ്റെ ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ആയ കാരണം കൊണ്ട് ഞാനത് പറഞ്ഞു പോയത് കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ എൻ്റെ ഓണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ എന്നൊക്കെ പറയുമ്പോൾ നല്ല രസമായിരുന്നു ഓണം. ഓണം വിഷു പൂരം ഒക്കെ നല്ല രസമായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒക്കെ മുസ്ലിങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മുസ്ലിംസാണ് എല്ലാവരും, ഞങ്ങൾ മാത്രമുള്ള ഹിന്ദുക്കൾ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ മുസ്ലിംസ് ആണെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ എൻ്റെ കൂ ചേട്ടൻ്റെ കൂട്ടുകാരന്മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ മുസ്ലിംസ് ഫ്രണ്ട്സാണുള്ളത്. അപ്പോൾ രണ്ടുപേരെയും കൂട്ടുകാരന്മാർ എന്ന് പറയുമ്പോൾ എല്ലാവരും മുസ്ലിംസാണ് മുസ്ലിംസാണ്. അപ്പോൾ എനിക്കും കൂട്ടുകാരികൾ മുസ്ലിം തന്നെ. പക്ഷേ അവരൊന്നും അങ്ങനെ എൻ്റെ വീട്ടിലേക്കൊന്നും വരില്ല, പെൺകുട്ടികളൊന്നും അങ്ങനെ വരില്ല, ഹിന്ദു ഓണം വിഷുവിനൊന്നും അങ്ങനെ വരില്ല. പക്ഷേ ചേട്ടന്മാരോ കൂട്ടുകാരന്മാരൊക്കെ വരും ഓണം വിഷുവും പൂരമൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഭയങ്കര ആഘോഷങ്ങളാവും കേട്ടോ. കാരണം വെച്ചാൽ തലേ ദിവസം തന്നെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് അമ്മയും രണ്ട് ഉണ്ണി.